നമസ്കാരം. നല്ല ബുദ്ധിയുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു രക്ഷിതാവും ഈ ലോകത്തുണ്ടാവില്ല, അല്ലേ? നമ്മൾ അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം? ഗർഭിണിയായിരിക്കുന്ന സമയം മുതൽ നല്ല പോഷകാഹാരങ്ങൾ കഴിക്കുന്നു, എക്സ്പേർട്ടിൻ്റെ അഡ്വൈസൊക്കെ എല്ലാം സ്വീകരിച്ചിട്ട് എക്സസൈസുകൾ ചെയ്യുന്നു, പാട്ടുകളൊക്കെ എല്ലാം കേൾക്കുന്നു, റെസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ 9 മാസം വളരെ നന്നായിട്ട് കഷ്ടപ്പെടുന്നു. തന്നെ അതിനുശേഷം നിങ്ങൾക്ക് കുഞ്ഞുമക്കൾ ജനിക്കുന്നു. അങ്ങനെ ജനിച്ച കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ ഈ കഷ്ടപ്പെട്ടതിൻ്റെ ഫലമായിട്ട് ബുദ്ധി കൂടുതലാണോ അല്ലയോ എന്ന് കണ്ടെത്താനായിട്ട് പലപ്പോഴും മാതാപിതാക്കൾക്ക് കഴിയാറില്ല. സാധാരണ കുഞ്ഞുങ്ങളുടെ ബുദ്ധി കണ്ടെത്തുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, ഞങ്ങളെപ്പോലെയുള്ള ആളുകളുടെ അടുത്ത് എത്തിക്കഴിഞ്ഞിട്ട് IQ test ചെയ്ത് കഴിഞ്ഞാൽ, അതായത് intelligence test ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിയും കഴിവും എത്രത്തോളം ഉണ്ടെന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് കുട്ടികളുടെ വളർച്ചാ കാലഘട്ടം, പെരുമാറ്റം, പ്രവർത്തികൾ, ഈ മൂന്ന് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും മറ്റു കുട്ടികളെ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ മക്കള് ബുദ്ധിമാന്മാരാണോ അല്ലയോ എന്ന്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ബുദ്ധി നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള 12 ലക്ഷണങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഈ 12 ലക്ഷണങ്ങളിൽ രണ്ടോ അതിലധികമോ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലക്കിയാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ബുദ്ധി ഉണ്ടായിരിക്കും. ഇത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു psychologist ഇനെ കാണുകയും IQ ടെസ്റ്റും ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള സ്കോർ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെയും കാണുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം സബ്സ്ക്രിപ്ഷൻ ബട്ടൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യുകയും ഓൾ എന്നും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴൊക്കെയാണോ ചാനലിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇൻഫർമേഷൻസ് കിട്ടും. ആ വീഡിയോസ് കണ്ടു കഴിഞ്ഞ് അതിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നല്ല മിടുക്കന്മാരും മിടുക്കികളായി തീരും. കുട്ടികൾക്ക് ബുദ്ധി ഏറ്റവും കൂടുതൽ ഉള്ളതിൻ്റെ ആദ്യത്തെ ലക്ഷണമാണ് അവരുടെ വളർച്ചാ കാലഘട്ടം വളരെ പെട്ടെന്ന് പൂർത്തിയാക്കും. സാധാരണ ഒരു കുട്ടി 4 മാസമാകുമ്പോഴേക്കും കഴുത്തുറയ്ക്കും, 8 മാസമാകുമ്പോഴേക്കും നടക്കാൻ ആരംഭിക്കും, 1.5 വയസ്സാകുമ്പോഴേക്കും വളരെ നല്ല രീതിയിൽ ഓടുവാനും ചാടുവാനും നടക്കുവാനും സംസാരിക്കുവാനൊക്കെ എല്ലാം പഠിക്കും. നിങ്ങളുടെ കുട്ടികൾ 1.5 വയസ്സിന് മുമ്പ് വളരെ നന്നായിട്ട് സംസാരിക്കുവാനും ഓടുവാനും ചാടുവാനും നടക്കാനും ഒക്കെ എല്ലാം പഠിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം മറ്റു കുട്ടികളെ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ മക്കൾക്ക് ബുദ്ധി കൂടുതലാണ് എന്നതാണ്. രണ്ടാമത്തെ ലക്ഷണം, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണോ പറഞ്ഞു കൊടുക്കുന്നത് അത്തരം കാര്യങ്ങൾ കുട്ടികൾ വളരെ വേഗത്തിൽ പഠിക്കും. ഫാസ്റ്റ് ലേണിംഗ് എന്നാണ് ഇതിന് പറയുന്നത്. മറ്റു കുട്ടികളെ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പാട്ടുകളും കഥകളും കവിതകളും വാക്കുകളും പേരുകളുമെല്ലാം അവർ വളരെ എളുപ്പത്തിൽ പഠിക്കുകയും എപ്പോഴൊക്കെയാണോ നിങ്ങൾ ചോദിക്കുന്നത് അപ്പോഴൊക്കെല്ലാം കൃത്യമായിട്ടും ആൻസർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ കുട്ടിക്ക് ബുദ്ധി കൂടുതലാണ് എന്നതാണ്. മൂന്നാമത്തെ ലക്ഷണം, നല്ല ഓർമ്മശക്തി ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ എപ്പോഴൊക്കെയാണോ നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അവർ കൃത്യമായിട്ടും റീപ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് നല്ല ഓർമ്മശക്തി ഉണ്ട് എന്നതാണ്. അങ്ങനെ നല്ല ഓർമ്മശക്തി എന്ന് പറയുന്നത് കുട്ടികൾക്ക് ബുദ്ധി കൂടുതലുള്ളതിൻ്റെ ലക്ഷണമാണ്.
നാലാമത്തെ ലക്ഷണം, ബുദ്ധി കൂടുതലുള്ള കുഞ്ഞുങ്ങൾ മറ്റു കുട്ടികളെ കമ്പയർ ചെയ്യുമ്പോൾ വായിക്കുവാനായിട്ട് നേരത്തെ തുടങ്ങും. സാധാരണ ഒരു കുട്ടി അത്യാവശ്യം കുഴപ്പമില്ലാതെ വായിക്കാനായിട്ട് തുടങ്ങുന്നത് 7 വയസ്സിലാണ്. പക്ഷെ ബുദ്ധി കൂടുതലുള്ള കുട്ടികൾ 4 വയസ്സിന് മുൻപേ തന്നെ അവർ ബുക്സൊക്കെ എല്ലാം വെച്ചിട്ട് അത്യാവശ്യം അതിനകത്തുള്ള വാക്കുകൾ, രണ്ടോ മൂന്നോ അക്ഷരമുള്ള വാക്കുകളൊക്കെ എല്ലാം കൃത്യമായിട്ടും അവർ വായിക്കുന്നുണ്ടെങ്കിൽ അത് ബുദ്ധി കൂടുതൽ ഉള്ളതിൻ്റെ ലക്ഷണമായിട്ട് എല്ലാ പേരൻസും കണക്കാക്കാം. അഞ്ചാമത്തത്, ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ആകാംക്ഷ വളരെ കൂടുതലായിരിക്കും. അതായത് ക്യൂരിയോസിറ്റി. ഇപ്പോൾ ഒരു വസ്തു കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുറത്തു പോകുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം അവർ ശ്രദ്ധയിൽപ്പെട്ടാൽ ഇതെന്താണ് ഇങ്ങനെ ഉണ്ടാവുന്നത്, അതെന്താ അങ്ങനെയായ, ഇതെന്താ ഇങ്ങനെയായ, അങ്ങനെ ചോദിച്ചിട്ട് നൂറായിരം ചോദ്യങ്ങൾ ഇത്തരം കുട്ടികൾ നിങ്ങളോട് ചോദിക്കും. അപ്പോൾ പലപ്പോഴും ഇവരുടെ ചോദ്യങ്ങൾ നിങ്ങളെ വളരെയധികം അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. കാരണം മുതിർന്നവർക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും ഇത്തരം കുഞ്ഞുങ്ങൾ ചോദിക്കുക. അങ്ങനെ നിങ്ങളിങ്ങനെ നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിച്ച് സംശയങ്ങളൊക്കെ എല്ലാം ദൂരീകരിക്കുന്ന കുഞ്ഞുങ്ങൾ ബുദ്ധി കൂടുതലായിരിക്കും എന്നുള്ളതാണ് മനഃശാസ്ത്ര പഠനങ്ങൾ പറയുന്നത്. ആറാമത്തെ ലക്ഷണം, ബുദ്ധി കൂടുതലുള്ള കുട്ടികൾക്ക് പാട്ടുകളോട് വളരെ താല്പര്യമുണ്ടാവും. അപ്പോൾ പാട്ട് പഠിക്കാനും പാട്ട് പാടുവാനും ഒക്കെ എല്ലാം ഇവർക്ക് വളരെ ഇഷ്ടം കൂടുതലാണ്. സോ മ്യൂസിക്കൽ എബിലിറ്റീസ് മറ്റു കുട്ടികളെ കമ്പയർ ചെയ്യുമ്പോൾ ബുദ്ധിയുള്ള കുട്ടികൾക്ക് കൂടുതലായിരിക്കും. അങ്ങനെ music പഠിക്കാൻ താല്പര്യമുള്ള കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ക്രിട്ടിക്കൽ തിങ്കിങ്ങും creative തിങ്കിങ്ങും കൂടുതലായിരിക്കും. അതിൻ്റെ ഫലമായിട്ട് അവർക്ക് മാത്സ് സ്കില്ലും സയൻസ് സ്കില്ലും കൂടുതലായിട്ടുണ്ടാവും. ഇത്തരം കുട്ടികളുടെ ബുദ്ധി കൂടുതലായിട്ട് നിങ്ങൾക്ക് വർദ്ധിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ചില രാഗങ്ങൾ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിന് സാധിക്കും. അത് ഏതൊക്കെ രാഗങ്ങളാണെന്ന് അറിയണമെങ്കിൽ ഞാൻ മുൻപ് പോസ്റ്റ് ചെയ്തൊരു വീഡിയോയുടെ ലിങ്ക് ഇതിന് താഴെ ചേർക്കുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് രാഗങ്ങൾ കേട്ട് കഴിഞ്ഞാലാണ് കുഞ്ഞുങ്ങളുടെ ബുദ്ധി വർദ്ധിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും അത്തരം രാഗങ്ങൾ നിങ്ങൾ കുഞ്ഞുങ്ങളെ കേൾപ്പിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യാവുന്നതാണ്. ബുദ്ധി കൂടുതലുള്ള കുട്ടികൾക്ക് അവരവരുടെ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാനായിരിക്കും കൂടുതൽ ഇഷ്ടം. പേരൻസ് അത് സഹായിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ദേഷ്യപ്പെടുകയോ ഒരിക്കലും സമ്മതിക്കില്ല, ഇത് ഞാൻ ചെയ്തോളാം, ആരും എന്നെ സഹായിക്കണ്ട, ആ രീതിയിലുള്ള മനോഭാവമായിരിക്കും അവർക്ക്. പക്ഷെ നമ്മളവരെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടും അവർ ആ കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യും. അങ്ങനെ മറ്റു കുഞ്ഞുങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ മക്കൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പെരുമാറുകയും അത് കൃത്യതയോടും കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് ബുദ്ധി കൂടുതലാണ്. എട്ടാമത്തെ ലക്ഷണം, ഇവർക്ക് കോൺസെൻട്രേഷൻ വളരെ കൂടുതലായിരിക്കും. അവർ കളിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ, ഇപ്പൊ നിങ്ങൾ TV ഒക്കെ ലോൺ ചെയ്ത് എല്ലാവരും ഒരുപാട് ബഹളമൊക്കെ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ എന്ത് ഒബ്ജക്റ്റ് വെച്ചാണ് കളിക്കുന്നത് അതിൽ മാത്രമാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെങ്കിൽ അതിനർത്ഥം എന്തൊക്കെ ബഹളങ്ങൾ ഉണ്ടായാലും അവർക്ക് അവരുടെ കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും എന്നതാണ്. ഇത് ബുദ്ധി കൂടുതലുള്ളതിൻ്റെ ലക്ഷണമാണ്.
ഒൻപതാമത്തത്, ബുദ്ധിയുള്ള കുട്ടികൾക്ക് എപ്പോഴും സമപ്രായക്കാരെക്കാളും മറ്റുള്ള ആളുകളുമായിട്ട് ഇടപഴകാനായിരിക്കും കൂടുതൽ ഇഷ്ടം, പ്രത്യേകിച്ച് മുതിർന്ന ആളുകളായിട്ട്. അപ്പോൾ അതിലൂടെ അവർക്ക് കുറേ അധികം ഇൻഫർമേഷൻസ് കിട്ടും. പ്രത്യേകിച്ച് മോറൽ വാല്യൂസ്, പാട്ടുകൾ, കഥകൾ, കവിതകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ അവർ എളുപ്പത്തിൽ പഠിക്കുകയും അത് പാരൻസുമായിട്ട് നന്നായിട്ട് ഷെയർ ചെയ്യുകയും ചെയ്യും. പത്താമത്തത്, ലീഡർഷിപ്പ് ക്വാളിറ്റീസ് വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ സ്കൂളിലാണെങ്കിൽ ഇവർ വളരെ നന്നായിട്ട് എല്ലാ കാര്യവും ചെയ്യുന്നതുകൊണ്ട് ടീച്ചേഴ്സ് അവരെ ക്ലാസ് ലീഡേഴ്സ് ആക്കും. ആ കാര്യങ്ങൾ അങ്ങനെ ടീച്ചേഴ്സ് നൽകുന്ന ഉത്തരവാദിത്തങ്ങൾ അവർ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് ബുദ്ധി കൂടുതലാണ് എന്നതാണ്. അതുപോലെ വീടുകളിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾ ചാടിക്കയറി ഞാൻ ചെയ്യാമെന്ന് പറയുകയും അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ബുദ്ധി കൂടുതലിൻ്റെ ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കാം. അങ്ങനെ ലീഡർഷിപ്പ് ക്വാളിറ്റീസ് സ്കൂളിലും വീടുകളിലും കാണിക്കുന്നുണ്ടെങ്കിൽ മറ്റു കുട്ടികളെ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ മക്കൾക്ക് ബുദ്ധി കൂടുതലാണ്. 11-ാമത്തെ ലക്ഷണം, സ്പോർട്സിലും ആർട്സിലും മികച്ച പ്രകടനം കാഴ്ചവെക്കും. ബുദ്ധിയുള്ള കുഞ്ഞുങ്ങൾ പഠനത്തോടൊപ്പം തന്നെ പാഠ്യമേഖലകൾ, അത് കായിക മേഖലയോ കലാമേഖലയോ ഏത് മേഖലയായിക്കോട്ടെ, മറ്റു കുട്ടികളെ കമ്പയർ ചെയ്യുമ്പോൾ പ്രായത്തിന് മീതിയുള്ള പെർഫോമൻസ് കാണിക്കുന്നുണ്ടെങ്കിൽ അതും ബുദ്ധി കൂടുതലുള്ളതിൻ്റെ ലക്ഷണമാണ്. 12-ാമത്തെ ലക്ഷണം, ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഫ്രണ്ട്സ് വളരെ കുറവായിരിക്കും. മാക്സിമം ഒന്നോ രണ്ടോ, അതിൽ കൂടുതൽ ഫ്രണ്ട്സ് ഉണ്ടാക്കാനായിട്ട് അവർ ഇഷ്ടപ്പെടുന്നില്ല. സ്കൂൾ വിട്ട് കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞാൽ അവർ അവരുടെ കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്ത് അവരുടെ ലോകത്തിലായിരിക്കും അവർ കൂടുതൽ സമയം ചെലവഴിക്കുക. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവരുടെ കാര്യങ്ങൾ മാത്രം നോക്കി ഫ്രണ്ട്സിനോട് വളരെ അപൂർവം അറ്റാച്ച്മെൻറ്റ് മാത്രമേ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഉണ്ടാകുകയുള്ളൂ.